ഇതിൽ ഈ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്ന കൺസെപ്റ്റിനെ പൂർണ്ണമായും പല ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് 45 ദിവസം വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് 45 ദിവസം അതിൻ്റെ വിഷാംശം നിൽക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
ഉം ഉം.
അതും ശരിയല്ല. അതായത് ഈ MRLൻ്റെ ഒരു ഡെഫിനിഷൻ നമ്മൾ എടുക്കുക ആണെന്നുണ്ടെങ്കിൽ maximum concentration of pesticide residue in food agriculture commodity that is legally permitted or recognized as acceptable when the pesticide is used under supervision following good agriculture practices എന്നാണ് അതിൻ്റെ ഡെഫിനിഷൻ.
ഉം ഉം.
അത് last part, following good agriculture practice.
Agriculture practice.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തണ്ടുതുരപ്പൻ, അഖിലും കൃഷി പഠിച്ച ആളാണ്.
ഉം ഉം.
തണ്ടുതുരപ്പന് നമ്മളൊരു കീടനാശിനി കൊടുക്കണമെങ്കിൽ ഏറ്റവും അവസാനം കൊടുക്കാവുന്ന നെല്ല് കൊയ്യുന്നതിന് എത്ര ദിവസം മുമ്പ് വരെ നമ്മൾ തണ്ടുതുരപ്പന് ഒരു കീടനാശിനി കൊടുക്കാൻ പറ്റും? തണ്ടുതുരപ്പനെതിരെ
ലാസ്റ്റ് വരെ കൊടുക്കാം.
ലാസ്റ്റ് വരെ കൊടുക്കാം. തണ്ടുതുരപ്പൻ കതിര് വന്നതിന് ശേഷം തണ്ടുതുരപ്പനെ കൊണ്ട് എന്താണ് പ്രശ്നമുള്ളത്?
അതിന് ശേഷം പിന്നെ പ്രശ്നം ഇല്ല.
പ്രശ്നമില്ലല്ലോ. 45 ദിവസം മുമ്പ് കൊടുക്കാനാണെങ്കിൽ 45 ദിവസം മുമ്പ് കൊടുക്കണമായിരുന്നു.
ഉം ഉം.
കൊയ്യുന്നതിന് 45 ദിവസം മുമ്പ് വരെ കൊടുക്കാം.
ഉം. ആണോ?
45 ദിവസം കഴിഞ്ഞ് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം ഓൾറെഡി തണ്ടിനെ തുളച്ച് കഴിഞ്ഞു, പിന്നെ കതിര് വരാനേ ഉള്ളൂ.
കഴിഞ്ഞു. ഉം. ഉം ഉം.
അപ്പോൾ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് എന്ന് പറയുന്നത് എന്താ? ഈ ഭൂരിഭാഗം തണ്ടുതുരപ്പനുള്ള കീടനാശിനികൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 45 ദിവസം വെയിറ്റിംഗ് പീരീഡ് എന്ന് കാണും. അതിന് കാരണം എന്താ? ഈ കൊയ്യുന്നതിന് 45 ദിവസം മുമ്പ് കൊടുത്താൽ മാത്രമേ അതിനൊരു പ്രയോജനമുള്ളൂ. പിന്നെ കൊടുക്കുന്നത് വെറുതെയാണ്.
വെറുതെ. ഓക്കെ.
അതാണ് ഉത്തമ കൃഷിമുറകൾ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ചാഴിയുടെ കാര്യം തന്നെ എടുക്കാം. പാൽ ഉറച്ച് കതിര് മടങ്ങിയതിന് ശേഷം ചാഴിയെ കണ്ട് സ്പ്രേ ചെയ്യുന്നതിൽ വല്ല അർത്ഥമുണ്ടോ?
അർത്ഥമില്ല. ഇല്ല.
അപ്പോൾ വെയിറ്റിംഗ് പീരീഡിന് അങ്ങനെയും ഒരു വിവക്ഷയുണ്ട്. എല്ലാവരും വിചാരിക്കുന്ന പോലെ 45 ദിവസം അതിൻ്റെ വിഷം നിൽക്കും എന്നുകൂടി അർത്ഥമില്ല. അത് ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്.
കാര്യം തന്നെ.